ഈ സിനഡിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സഭാധികാര പ്രവർത്തികൾ എല്ലാം ചർച്ച ചെയ്യപ്പെടും. സിനഡിൽ തന്നെ കുർബാന ക്രമത്തെ അട്ടിമറിക്കാൻ മുൻനിരയിൽ നിന്ന അഡ്മിനിസ്ട്രേറ്റർ ആകട്ടെ, ഇനി തട്ടിൽ പിതാവാകട്ടെ, പാമ്പ്ലാനി പിതാവാകട്ടെ, കുരിയ വാണിയപ്പുരയ്ക്കൽ പിതാവാകട്ടെ, ഭരണികുളങ്ങര പിതാവാകട്ടെ, ആരൊക്കെ തന്നെയാണെങ്കിലും, അട്ടിമറി നടത്തിയ ചാൻസലർ ആകട്ടെ, ആരൊക്കെയാണെങ്കിലും എല്ലാ വിഷയങ്ങളും ഈ സിനഡിൽ അതിശക്തമായി ചർച്ച ചെയ്യപ്പെടും. തീരുമാനങ്ങൾ ഉണ്ടാകും. 40 പിതാക്കന്മാർ സഭയ്ക്ക് വേണ്ടി തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സിനഡ് തന്നെയായിരിക്കും 2024 ഓഗസ്റ്റ് 18 മുതൽ ആരംഭിക്കുന്ന സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സിനഡ്. അതുകൊണ്ട് MTNS എന്ന് പറയുന്ന സംഘടന ഈ സിനഡിൽ പരിപൂർണമായി വിശ്വസിക്കുന്നു. ഇന്ന് വരെ നടന്നിട്ടുള്ള സകല അട്ടിമറികൾക്കുള്ള ഉത്തരമാണ് ഇനി വരാൻ പോകുന്ന സിനഡ്. സകല സഭാധികാര പ്രവർത്തികൾക്കും ഉള്ള ഏക ഉത്തരം പ്രതീക്ഷിക്കാവുന്ന ഒരു സിനഡാണ് ഈ വരാൻ പോകുന്ന സിനഡ്. റോമിലേക്ക് പെർമനന്റ് സിനഡ് പിതാക്കന്മാരെ വിളിപ്പിച്ചതിന് ശേഷം മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും ആവശ്യപ്പെട്ടതുപോലെ ഇവിടെ കുർബാന പ്രതിസന്ധിക്ക് പരിഹാരമാകാൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ തീരുമാനം ആകാൻ പോകുന്ന സിനഡാണ് ഈ വരുന്ന ഓഗസ്റ്റ് 18-ൽ ആരംഭിക്കുന്ന സിനഡ്. അതുകൊണ്ട്
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി. Mar Thoma Nasrani Sangham.